മുടികൊഴിച്ചിൽ കുറയ്ക്കാനും താരൻ അകറ്റാനും മല്ലിയില ഉപയോഗിക്കേണ്ട വിധം. കറികൾക്ക് രുചിയും മണവും കിട്ടാൻ നമ്മൾ മല്ലിയില ഉപയോഗിക്കാറുണ്ട്, ഇല്ലേ? എന്നാൽ ഇവ അതിനു മാത്രമല്ല, മുടികൊഴിച്ചിൽ കുറയ്ക്കാനും താരൻ അകറ്റാനും നിങ്ങളെ സഹായിക്കും. എങ്ങനെയെന്നറിയാം, വിശദീകരിക്കുന്നു Ethnic Beauty Court. തലമുടിയുടെ അറ്റം മുതൽ കാല് വരെ പോഷിപ്പിക്കുന്ന വൈറ്റമിൻ എ, സി എന്നിവയാൽ സമ്പന്നമാണ് മല്ലിയില. ഇത് പ്രകൃതിദത്ത സെബം ഉൽപ്പാദിപ്പിക്കുന്നതിനും സഹായിക്കുന്നു. ഇതിലെ ആന്റി ഫംഗൽ ഗുണങ്ങൾ താരനെ അകറ്റി നിർത്തുന്നു. ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയ മല്ലിയില തലയോട്ടിയിലെ രക്തചംക്രമണ പ്രക്രിയ മെച്ചപ്പെടുത്തുന്നു. തുടർന്ന് ആരോഗ്യമുള്ളതും നീളമുള്ളതും ശക്തവുമായ മുടിക്ക് സഹായിക്കുന്നു. ഒന്ന്, ഒരു കുപ്പിയിൽ വെളിച്ചെണ്ണയ്ക്കൊപ്പം മല്ലിയിലയും ഇട്ട് വയ്ക്കുക. ഒന്നോ രണ്ടോ ആഴ്ചയോളം വയ്ക്കാവുന്നതാണ്. ശേഷം ഈ എണ്ണ തലയോട്ടിയിൽ തേച്ച് പിടിപ്പിക്കുക. ഇത് മുടി വളർച്ച വേഗത്തിലാക്കുന്നു. രണ്ട്, കുറച്ച് മല്ലിയില എടുത്ത് മിക്സിയിൽ പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കുക. ശേഷം ഈ പേസ്റ്റ് തലയിൽ നന്നായി തേച്ച് പിടിപ്പിക്കുക. ഇരുപത് മിനിറ്റിന് ശേഷം കഴുകിക്കളയുക. ഈ പാക്ക് താരൻ എളുപ്പം അകറ്റുന്നതിനും സഹായിക്കുന്നു. മൂന്ന്, കുറച്ച് മല്ലിയില ഒരു ടീസ്പൂൺ തൈരും ചേർത്ത് യോജിപ്പിക്കുക. ശേഷം ഈ പാക്ക് തലയിൽ നന്നായി തേച്ച് പിടിപ്പിക്കുക. ഉണങ്ങിക്കഴിഞ്ഞാൽ ഷാംപൂ ഉപയോഗിച്ച് കഴുകിക്കളയുക. മുടികൊഴിച്ചിൽ പ്രശ്നങ്ങൾ തടയുന്നതിനും ആരോഗ്യകരവും കട്ടിയുള്ളതുമായ മുടിയിഴകൾക്ക് മികച്ചതാണ് ഈ ഹെയർ പാക്ക്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഹെയർ പാക്ക്, ഓയിൽ, ജ്യൂസ് എന്നിവ ആഴ്ചയിൽ രണ്ട് തവണയിൽ കൂടുതൽ ഉപയോഗിക്കരുത്. കാരണം മല്ലി തലയോട്ടിയിലെ സ്വാഭാവിക സെബം സൃഷ്ടിക്കുന്നത് വർദ്ധിക്കും. ഹെയർ പാക്ക്, ഓയിൽ, ജ്യൂസ് എന്നിവ ആഴ്ചയിൽ രണ്ട് തവണയിൽ കൂടുതൽ ഉപയോഗിക്കരുത്. കാരണം മല്ലി തലയോട്ടിയിൽ സ്വാഭാവിക സെബം സൃഷ്ടിക്കുന്നത് വർദ്ധിപ്പിക്കും. ഇത് അമിതമായി ഉപയോഗിക്കുന്നത് എണ്ണമയമുള്ള തലയോട്ടിക്ക് കാരണമായേക്കാം. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court. മുടികൊഴിച്ചിൽ കുറയ്ക്കാനും താരൻ അകറ്റാനും മല്ലിയില ഉപയോഗിക്കേണ്ട വിധം. കറികൾക്ക് രുചിയും മണവും കിട്ടാൻ നമ്മൾ മല്ലിയില ഉപയോഗിക്കാറുണ്ട്, ഇല്ലേ? എന്നാൽ ഇവ അതിനു മാത്രമല്ല, മുടികൊഴിച്ചിൽ കുറയ്ക്കാനും താരൻ അകറ്റാനും നിങ്ങളെ സഹായിക്കും. എങ്ങനെയെന്നറിയാം, വിശദീകരിക്കുന്നു Ethnic Beauty Court. തലമുടിയുടെ അറ്റം മുതൽ കാല് വരെ പോഷിപ്പിക്കുന്ന വൈറ്റമിൻ എ, സി എന്നിവയാൽ സമ്പന്നമാണ് മല്ലിയില. ഇത് പ്രകൃതിദത്ത സെബം ഉൽപ്പാദിപ്പിക്കുന്നതിനും സഹായിക്കുന്നു. ഇതിലെ ആന്റി ഫംഗൽ ഗുണങ്ങൾ താരനെ അകറ്റി നിർത്തുന്നു. ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയ മല്ലിയില തലയോട്ടിയിലെ രക്തചംക്രമണ പ്രക്രിയ മെച്ചപ്പെടുത്തുന്നു. തുടർന്ന് ആരോഗ്യമുള്ളതും നീളമുള്ളതും ശക്തവുമായ മുടിക്ക് സഹായിക്കുന്നു.
ഒന്ന്, ഒരു കുപ്പിയിൽ വെളിച്ചെണ്ണയ്ക്കൊപ്പം മല്ലിയിലയും ഇട്ട് വയ്ക്കുക. ഒന്നോ രണ്ടോ ആഴ്ചയോളം വയ്ക്കാവുന്നതാണ്. ശേഷം ഈ എണ്ണ തലയോട്ടിയിൽ തേച്ച് പിടിപ്പിക്കുക. ഇത് മുടി വളർച്ച വേഗത്തിലാക്കുന്നു. രണ്ട്, കുറച്ച് മല്ലിയില എടുത്ത് മിക്സിയിൽ പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കുക. ശേഷം ഈ പേസ്റ്റ് തലയിൽ നന്നായി തേച്ച് പിടിപ്പിക്കുക. ഇരുപത് മിനിറ്റിന് ശേഷം കഴുകിക്കളയുക. ഈ പാക്ക് താരൻ എളുപ്പം അകറ്റുന്നതിനും സഹായിക്കുന്നു. മൂന്ന്, കുറച്ച് മല്ലിയില ഒരു ടീസ്പൂൺ തൈരും ചേർത്ത് യോജിപ്പിക്കുക. ശേഷം ഈ പാക്ക് തലയിൽ നന്നായി തേച്ച് പിടിപ്പിക്കുക. ഉണങ്ങിക്കഴിഞ്ഞാൽ ഷാംപൂ ഉപയോഗിച്ച് കഴുകിക്കളയുക. മുടികൊഴിച്ചിൽ പ്രശ്നങ്ങൾ തടയുന്നതിനും ആരോഗ്യകരവും കട്ടിയുള്ളതുമായ മുടിയിഴകൾക്ക് മികച്ചതാണ് ഈ ഹെയർ പാക്ക്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഹെയർ പാക്ക്, ഓയിൽ, ജ്യൂസ് എന്നിവ ആഴ്ചയിൽ രണ്ട് തവണയിൽ കൂടുതൽ ഉപയോഗിക്കരുത്. കാരണം മല്ലി തലയോട്ടിയിലെ സ്വാഭാവിക സെബം സൃഷ്ടിക്കുന്നത് വർദ്ധിക്കും. ഹെയർ പാക്ക്, ഓയിൽ, ജ്യൂസ് എന്നിവ ആഴ്ചയിൽ രണ്ട് തവണയിൽ കൂടുതൽ ഉപയോഗിക്കരുത്. കാരണം മല്ലി തലയോട്ടിയിൽ സ്വാഭാവിക സെബം സൃഷ്ടിക്കുന്നത് വർദ്ധിപ്പിക്കും. ഇത് അമിതമായി ഉപയോഗിക്കുന്നത് എണ്ണമയമുള്ള തലയോട്ടിക്ക് കാരണമായേക്കാം. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.